എന്താ ഉപ്പിട്ടെ?
ഇട.
ഇടട്ടെ?
ഇട.
കുറച്ച് ഞാൻ അങ്ങോട്ട് വരട്ടെ?
എന്നാ വാ.
വരട്ടെ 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 വരട്ടെ. പോലെ ഏ
ചേട്ടന് ഉപ്പ് കാര്യമായിട്ട് വിളമ്പിക്കോ, അവസാനം വെള്ളം കുടിക്കാതെ നോക്കിയാ മതി.
താടക. ഏ, ഓ,
ഉം.
മനു, മനുവേ, മനു.
ഓ, എന്താടാ?
നീ ഇങ്ങോട്ടൊന്ന് വന്നേ.
എന്തോ കൊച്ചേട്ടാ?
എന്റെ കൊച്ചൊരു കത്തെഴുതി വെച്ചിട്ട് ഇറങ്ങിപ്പോയി. ഇവിടെ കൂടെ ട്യൂഷന് വന്നുകൊണ്ടിരുന്ന പയ്യനാ.
നമുക്കൊന്നും അറിയില്ല കൊച്ചേട്ടാ.
അയ്യോ, നിർമ്മലിന്റെ കൂടെയോ?
അത് ശരി, അവ എല്ലാരും കൂടി അറിഞ്ഞോണ്ടുള്ള കളിയായിരുന്നല്ലേ? ഉം. എന്നോടിത് വേണമായിരുന്നോ മീര കുഞ്ഞെ? പതിനേഴ് വയസ്സ് തികഞ്ഞിട്ടില്ല അവക്ക്.
ദാണ്ടേ നിർമ്മലിന്റെ ഫോട്ടോ താണ്ട്. കൊള്ളാലോ, നല്ല ഫോട്ടോ അല്ലേ?
മനു, പത്തനംതിട്ട സ്റ്റാൻഡിൽ നിന്ന് അവരെ ബസ് കയറ്റി വിട്ട് ഇവിടുത്തെ മാളുവാ. ഈ ബിജുക്കുട്ടൻ കണ്ടയാ. നീ അവളോടൊന്ന് ചോദിച്ചേ.
ഞാൻ ചോദിച്ചപ്പോ രണ്ടും കൂടെ കിടന്ന് ഉരുണ്ട് കളിക്കുന്നു. ഞാൻ എന്താ പറയാ?
പെറ്റ തള്ളയുടെയും തന്തയുടെയും ദണ്ണം നിനക്കറിയത്തില്ല. എവിടെയാടി അവര് പോയത്?
ഞാൻ ബസ്സൊന്നും കയറ്റി വിട്ടില്ല. എന്നോട് ഇച്ചിരി കാശ് ചോദിച്ചു. കയ്യിലുണ്ടായിരുന്നത് ഞാൻ കൊടുത്തു. അല്ലാതെ എനിക്കറിയില്ല അവരെവിടാന്ന്.
ഡി, എന്റെ മുഖത്തോക്കി പറ, നിനക്കറിയില്ല അവരെവിടെയാ പോയെന്ന്?
കോഴഞ്ചേരിയിലുള്ള അവൻ്റെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ പോകുന്നാ പറഞ്ഞേ.
പ്രസിഡന്റെ, കൊച്ചിനെ കിട്ടി. ഞങ്ങൾ ആനന്ദം കൊച്ചാട്ടൻ്റെ വീട്ടിലുണ്ട്, വിളിക്കാം.
അവള് ഒരേ വാശിയില്ല, ഇനിയും പോകുന്നാ പറയുന്നേ. നമ്മളിനി എന്താ ചെയ്യാ?
നമുക്ക് കരയോഗത്തിലൊന്ന് അവതരിപ്പിച്ചാലോ? ആഹാ.
ഞാൻ അവളോട് സംസാരിക്കട്ടെ.
സോറി അച്ഛാ.
സോറി.
ഓ സാരല്ല.
ഉം. ഹും. എന്താ ചേച്ചി, ഈ മാസത്തെ ഡ്യൂ ഡേറ്റ് കഴിഞ്ഞല്ലോ.
മോളാ അതൊക്കെ നോക്കുന്നേ. അവള് വരുമ്പോ ഞാൻ പറയാം.
ആര് നോക്കിയാലും കുഴപ്പമില്ല ചേച്ചി, ഞങ്ങൾക്ക് എന്തായാലും ക്വാർട്ടർലി ഇൻസ്പെക്ഷൻ റിപ്പോർട്ട് കൊടുത്തേ പറ്റൂ. പറഞ്ഞ പോലെ റിപ്പോർട്ട്. ആ
ആരായിച്ചേ?
ഓ ഒന്നുമില്ലെന്നേ, ബാങ്കിൽ നിന്ന് പശുവിനെ നോക്കാൻ വന്നതാ.
ഓ, ഞാൻ വിചാരിച്ചു വല്ല ജപ്തി ആയിരിക്കൂന്ന്.
ഏ
അയ്യോ, ജപ്തിയല്ല, ഇൻസ്പെക്ഷൻ ഇൻസ്പെക്ഷൻ.
ആ അതന്നെ.
ആ.
എന്താ മോന്റെ പേര്?
ഏ ആ ശ്രീശങ്കർ.
ആ,
ആ, ചേച്ചി ഇതൊന്ന് പിടിക്കൂ.
എവിടെ സ്ഥലം?
ഞാൻ കൊച്ചിയിലായിരുന്നു.
ആ
ഇവിടുത്തെ ബ്രാഞ്ചിലേക്ക് വന്നിട്ട് ഇപ്പോൾ ഒരു രണ്ട് മാസം അത്രേ ആയിട്ടുള്ളൂ.
ഓ,
ഞാൻ ശരിക്കും കോന്നിക്കാരനാ.
കോന്നിയിലോ?
അതെ, ഒരു മങ്ങാരത്ത് ശ്രീധരൻ കർത്തയെ അറിയോ?
അവിടെ എവിടെയാ? ആ
ഞാൻ അദ്ദേഹത്തിന്റെ കൊച്ചുമോനാ.
ആ അങ്ങനെ വരട്ടെ, ചുമ്മാതല്ലേ എനിക്ക് പരിചയം തോന്നിയത്. മോൻ ഇരിക്കെ, ഞാൻ ചായ എടുത്തിട്ട് വരാം.
അയ്യോ, ചായയൊന്നും വേണ്ട.
മോന ആദ്യമായിട്ട് വരികയല്ലേ, ചായ കുടിച്ചിട്ട് പോയാ മതി. അവിടെ ഇരിക്കെ.
ഹായ്.
ഹായ്.
ആരമ്മ അത്?
ബാങ്കിൽ നിന്ന് വന്നതാ. പറഞ്ഞു വന്നപ്പോ കോന്നിക്കാരൻ, മങ്ങാട്ടത്തെയാ, വലിയ കുടുംബക്കാരാ.
ഉം വെറുതെ അല്ല അമ്മ ഈ ചായ തിളപ്പിക്കുന്നേ, ചേച്ചിക്ക് നോക്കാനല്ലേ.
ഏ
മനസ്സിലായി.
പോടി അവിടുന്ന്, ഇവളുടെ ഒരു കാര്യം.
എവിടുന്നാ?
ഏ ഞാൻ ആ ഞാൻ യെസ് ഞാൻ ആ, ഞാൻ ബാങ്കിൽ നിന്ന് മറ്റേ ലോണിൻ്റെ പശു ഇൻസ്പെക്ഷൻ.
ആ ആ മനസ്സിലായി മനസ്സിലായി. അതെ, ലോണിന്റെ കാര്യത്തിന് ഇങ്ങോട്ട് വരണ്ട, അമ്മയ്ക്ക് ടെൻഷനാവും. ഞാൻ അങ്ങോട്ട് വന്നോളാം.
ഓക്കെ ഓക്കെ.
ആ
ഞാനെന്നാ അല്ല, ആം, അമ്മ ഒരു ഗ്ലാസ് ചായ ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ഓ
ആ, ഇല്ല ഇല്ല വേണ്ട, ഞാൻ
അയ്യോ വേണ്ട വേണ്ട, ചായ കുടിച്ചിട്ട് പോയാൽ മതി. ഇരിക്കൂ, ഞാൻ ഇപ്പം കൊണ്ടുവരാം.
ആ, ആ, അല്ല വേണ്ട, കുഴപ്പമില്ല.
ഇരിക്കുന്നേ, ഇപ്പം വരാം.
ഇതാരാ? ഏ
അയ്യോ, ആ കുട്ടി എവിടെ പോയി? ഏ പോയോ?
ആരമ്മത്?
നിനക്ക് വേണോടോ ചായ?
ആ വാങ്ങിച്ചോ. അമ്മ ചില പ്രത്യേക ഉദ്ദേശത്തോടെ കാര്യമായി തിളപ്പിച്ച ചായ.
തറവാടിന്റെ അന്തസ് പോണ്ടാന്ന് പറഞ്ഞ് ലോൺ എടുത്ത് വാങ്ങിയതാ പശുക്കള്. എന്ത് പറയാനാ, ഒരു കാലത്ത് ആന മുറ്റത്ത് നിന്ന തറവാടായി.
എന്നിട്ട്
അച്ഛന്റെ അമ്മായിയുടെ മോൾ അംബുജാക്ഷി ആനപ്പാപ്പാന്റെ കൂടെ ഒളിച്ചോടിപ്പോയി.
അപ്പോ ആനയോ?
ആനയുടെ പുറത്ത് കയറിയ രണ്ടാളും കൂടെ പോയത്.
പിന്നീട് അവരെ കുറിച്ച് വല്ല വിവരം?
വിവരം
പിന്നീട് ഒരു പൂരത്തിന് പാപ്പാഞ്ചിറ്റപ്പൻ മരിച്ചു. ആന കുത്തിയതാണോ അംബുജാക്ഷി ചവിട്ടിയതാണോ എന്നറിയില്ല.
ആ
അമ്മ ഇതിലെ ഇലക്കിട്ടിരുന്നല്ലേ?
ആ അങ്ങനെ ഒരു പറ്റ് പറ്റി.
ഏ
മാറിക്കടി.
നീ പോയിട്ടേ ഒരു സാഡ് സോങ് ഇട്.
ഏത് പടത്തിലെ പാട്ടാ ചേട്ടാ?
പ്രായിക്കര പാപ്പാന്റെ ഏതെങ്കിലും പാട്ടിട്.
ആ
നീ ഇവിടെ നിൽക്ക്, ദേ വരുന്നു, ദേ വരുന്നു പറയാം.
കണ്ണങ്കര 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 ഇറങ്ങാനുള്ളവർ ഇറങ്ങിക്കേ. വായോ വായോ, വാ വാ.
ആ നീ പറഞ്ഞ
ഡോർ അടയ്ക്കണേ.
ഹായ്.
നിന്നെ കോളേജിന്റെ സ്റ്റോപ്പിൽ കണ്ടില്ലല്ലോ. നിനക്ക് ഇരിക്കണ്ടല്ലോ അല്ലേ?
വേണ്ട, ഇരുന്നോ രണ്ടും കൂടെ.
ഇതെന്താ പച്ചക്കറി കേട്ട്?
നാളെ കാർത്തികയല്ലേ, ജോസ്റ്റാനും ഭാര്യയും വരുന്നുണ്ട്. പിന്നെ മാളുവിന്റെ കുറച്ച് ഫ്രണ്ട്സും വരുന്നുണ്ട്.
ഓ, നമ്മളെന്താ ആരും വിളിക്കുന്നില്ലായിരിക്കും.
വീട്ടിലേക്കൊന്നും കേറ്റാറായിട്ടില്ല മോളെ.
എന്തിനാ മക്കളെ നാത്തൂമ്പോര് ഇപ്പൊ തുടങ്ങുന്നത്?
പോവാൻ പറ.
ഡോർ അടച്ചേക്കണേ.
മീരക്കുഞ്ഞുണ്ടായിരുന്നോ?
ഹായ്.
ആരാ മനുമോനെ ഇത്?
എന്തിനാ ചേച്ചി, ലവ് ജിഹാദാണോന്ന് അറിയാനാണോ?
ഒന്ന് പോവച്ചേ അവിടുന്ന്. ഞാൻ വെറുതെ ഒരു ലോഹ്യം ചോദിച്ചതല്ലേ.
അതെ, നാളെ മീൻ വിൽക്കാൻ പോകുമ്പോ ഇവര് ബസ്സിൽ കണ്ട കാര്യങ്ങാനും പറഞ്ഞ് നടക്കുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞ.
നമ്മുടെ മനുമോനെ കുറിച്ച് ഞാൻ അങ്ങനെ വല്ലതും പറയുമെന്ന് കുഞ്ഞിന് തോന്നുന്നുണ്ടോ?
ചേച്ചി കണ്ട അങ്ങോട്ടിരുന്നോ.
ആ, ഞാൻ ഇരിക്കുവാണേ.
ആ ഡോർ അടച്ചേക്കണം.
മീരമോളെ വാ, ഇവിടെ ഇരിക്കാം.
ടിക്കറ്റ്.
കോമളിച്ചി, എന്തൊക്കെയുണ്ട്?
ആ എന്തായി, ജോലി വല്ല ആയോ മോളെ?
ഇല്ല ചേച്ചി, ക്ലാസ് കഴിഞ്ഞ് രണ്ട് മൂന്ന് മാസം കൂടെ ഉണ്ട്, നോക്കണം.
ആ, ജോലി കിട്ടുമ്പോ എന്റെ അടുത്തൊരു ചിട്ടി ചേരണേ.
നോക്കാം ചേച്ചി.
ആ
ആ ഒഴി.
എനിക്ക്
അല്ലെങ്കിലും എന്നെ കൊണ്ട് ഒഴിപ്പിച്ചിട്ട് അവസാനം ശലഭയുടെ വായിലുള്ളതൊക്കെ എന്നെ കേൾപ്പിക്കാനല്ലേ?
അമ്പാടേ, നിനക്ക് ഇതുവരെ ആരും സെറ്റായില്ലേ?
അല്ലെങ്കിലും എൻ്റെ കാര്യത്തിൽ ആർക്കെങ്കിലും ഒരു ശ്രദ്ധയുണ്ടോ? ഞാൻ വല്ല മാട്രിമോണി സൈറ്റിൽ രജിസ്റ്റർ ചെയ്താലോ എന്ന് ആലോചിക്കുക.
എന്നിട്ട് എന്തിനാ ആധാറായിട്ട് ലിങ്ക് ചെയ്യിക്കാനാണോ? നിനക്ക് അതിനുള്ള പ്രായമായിട്ടില്ല.
പ്രായമൊക്കെ ആയിട്ടുണ്ട്.
പിന്നെ
ഹായ്.
ഹായ്.
ഉം.
അത്
അവള്
ശലഭ.
ആ ആ ആ അയ്യോ അയ്യോ, ഒറ്റക്കടിച്ചീർക്കല്ലേ.
ഹലോ, ഹായ് ഷമേ.
ആ
ഹായ് മീര, എന്നെ മനസ്സിലായോ?
ഹായ്, ഹലോ അമ്മേ, അനുഗ്രഹിക്കമ്മേ.
എന്തു പറ്റി?
പാലക്കാട് മട്ടം തീർന്നോ അമ്മേ?
ഏ ഇല്ല.
തീർന്നില്ല. K S R T C bill അടച്ചോ? അല്ല, കെ സി ബിയുടെ ബില്ല് അടച്ചോ?
എന്തുവാ?
അല്ല, കറക്റ്റ് ടൈം അല്ല, ഓൺലൈനിൽ അടയ്ക്കാൻ പറ്റുമോ? അത് പോസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
ഇവന് തന്നെ.
ആ ആരമ്മേ?
ഏ
ആരാ?
ആ, അമ്മയ്ക്ക് മനസ്സിലായില്ലല്ലേ? ഇത് ശലഭ, എന്റെ കോളേജിലാണ് പഠിക്കുന്നത്, പക്ഷെ വേറെ ഡിപ്പാർട്ട്മെന്റാ, എം എസ് സി.
ശലഭ.
കുട്ടി എന്തിനാ വലിഞ്ഞു കയറി വന്നേ?
മനു
മോള് വാ, നമുക്ക് ഭക്ഷണം കഴിക്കാം.
ആ, മനുവിടെ വരുന്നില്ലേ?
ഇല്ല, വേണ്ട വേണ്ട വേണ്ട.
ആ, വാ വാ വാ.
അമ്മേ, ഇവരിറങ്ങുവാന്ന്.
പോയിട്ട് വരട്ടെ അമ്മേ.
ആ, സൂക്ഷിച്ച് പോയിട്ട് വാ വിഭീഷ് മേനോൻ മോനെ.
അവർ പോവും, അവരോട്
വാ.
മനുവിടെ വരുന്നില്ലേ?
നീ എന്താ ചോദിക്കാണ്ടും പറയാണ്ടും വന്നേക്കുന്നേ?
എന്തോ?
നിന്നെ ആരാ വിളിച്ചേ?
എന്നെ ആരും വിളിച്ചിട്ടൊന്നുമല്ല വന്ന.
പിന്നെ
നിങ്ങളുടെ പുന്നാര പെങ്ങള് പറഞ്ഞില്ലേ വരണ്ടെന്ന്, എന്നാ പിന്നെ വന്നിട്ട് എന്നെ കാര്യം എന്ന് വിചാരിച്ചു.
മനു, നീ എവിടെയാ?
ഒന്നുമില്ല ഒന്നുമില്ല അമ്മേ, ഒന്നുമില്ല.
ചേച്ചിയെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്.
അത്
അന്ന് അയ്യപ്പൻ വിളക്കിനുണ്ടായിരുന്നില്ലേ?
ആ, അതെ അതെ.
ആ, അതാ നല്ല മുഖപരിചയം തോന്നിയത്. മോളെ എവിടുത്തെയാ?
ഏ, ഇവിടെ തന്നെ, നാരകത്തറയല്ലേ.
ഓ, നമ്മുടെ പ്രസിഡന്റ് ഇന്ദ്രസേന കുറുപ്പിന്റെ മോള്. അങ്ങനെ വരട്ടെ, നമ്മള് ഒരേ കരയോക്കാരാ. പെട്ടെന്ന് മുഖം എനിക്ക് അങ്ങോട്ട് പിടുത്തം കിട്ടിയില്ല കേട്ടോ, കൊച്ചിലെ കണ്ടതല്ലേ.
അതെ അതെ.
വാ മോള് വന്ന് ഭക്ഷണം കഴിക്കേ.
നീ എന്നെ ഒന്ന് ഞെട്ടിച്ച്.
എന്തായാലും എനിക്കിഷ്ടായി, നല്ല അമ്മ.
അമ്മേ, എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട്. ആ വന്ന ചേച്ചി ആരാ നമുക്ക് മനസ്സിലായോ?
അമ്മാനുണ്ട് ലൈനല്ലേ?
അത് അമ്മയ്ക്ക് എങ്ങനെ മനസ്സിലായി?
അവൻ എന്റെ വയറ്റി പറഞ്ഞതല്ലേ. ഇളക്കം കാണുമ്പോഴേ അമ്മയ്ക്ക് മനസ്സിലാവും. ഇതാ ഇത് വെച്ചോ, വെള്ളത്തിലോട്ടൊന്നും ഇറങ്ങരുത് കേട്ടോ. അമ്മയുടെ പൊന്നു പോയിട്ട് വാ.
സമയം
ചേട്ടാ, സെന്റ് സീനാണല്ലോ. ഒരാഴ്ച കോളേജ് ടൂർ പോകുന്നതിനാണ് ഈ ഷോ. അല്ല, അമ്മമാർക്ക് പൊതുവെ ആൺമക്കളോടാണല്ലോ സെന്റിമെന്റ്സ് കൂടുതൽ.
ഓ, അവൻ എന്നെ നോക്കുന്ന എനിക്ക് ഒരു പ്രതീക്ഷയില്ല.
അല്ലല്ലോ, ഈ വീട് നോക്കുന്നത് ചേച്ചി തന്നെയാണല്ലോ.
തിരിച്ചു പറയടാ.
ആണോ? അങ്ങനെയാണ് പെൺകുട്ടികളായാൽ. വല്യമ്പ്രാട്ടി ചേച്ചീനെ കണ്ടങ്ങ് പഠിച്ചാ മതി.
എന്നുണ്ട്
കൊള്ളത്തില്ല.
ദേ, ഞാൻ ഒരു കാര്യം പറയാം, ഞാൻ ഇവിടെ ഇല്ലാന്ന് വെച്ചാൽ അടുത്ത കേസ് കെട്ടും കൊണ്ട് വന്നേക്കരുത്.
ആ, ശ്രമിക്കാം.
ആ, ഇവിടെ മതി.
എടാ ഇവിടെ ചെലവാക്കരുത്, ഇതുപോലെ തന്നെ കൊണ്ടുവന്ന് തന്നെ കേട്ടോ.
ഇപ്പോഴെങ്കിലും തരാൻ തോന്നിയില്ലോ. ആവശ്യത്തിനുള്ള എൻ്റെ അടുത്തുണ്ട്. നമ്മുടെ കറണ്ട് ബില്ലടയ്ക്കാൻ രണ്ട് ദിവസം കൂടെയുള്ള ഡ്യൂ ഡേറ്റ്. ഇത് വെച്ചത് അടച്ചാൽ മതി.
നീ എന്ത് പരിപാടി പറയുന്നത്? നിനക്കതങ്ങ് അടച്ചിട്ട് പൊക്കൂടെ? ഇവിടെ അടുത്താ K S E B. Please.
ശരി ടാറ്റ.
ശരി ഏട്ടാ, ടാറ്റാ.
ഏക്സി വന്നാ?
ഏ അവരൊക്കെ നേരത്തെ വന്നു.
ഏക്സി
നീ എന്താ ലേറ്റായ?
മീര കോളേജ് ടൂർ പോയേക്കുവാ. അവളില്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങളാകെ കുഴഞ്ഞു പറയും.
ആ
ഞാനാണെങ്കിൽ ചോറ് പോലും എടുത്തിട്ടില്ല. ചേട്ടാ, ഈ കറണ്ട് ബില്ല് ഓൺലൈനിൽ അടയ്ക്കാറ് എനിക്ക് അവിടെ പോയി ക്യൂ നിൽക്കാനൊന്നും വയ്യ.
കണ്ടോ, ഇന്ന് വരെ അതുപോലും ചെയ്ത് നോക്കിയിട്ടില്ല. നീ തന്നെ ഞാൻ അടച്ചുതരാം. അതെ, നിന്റെ ശലഭ ആ കോളേജിലാണ് പഠിക്കുന്നത്.
ആ,
അവളെന്താ ടൂർ പോയില്ലേ?
അവൾ എം എസ് സി അല്ലേ, ഇവൾ എം കോമാ.
ഡാ, എനിക്കേ നിന്നോടൊരു കാര്യം പറയാനുണ്ട്.
ആ
ഒരു വിവരം കൂടെ കിട്ടാനുണ്ട്. രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പറയാം.
ഏ റൈറ്റ് കുറച്ച്, അല്ല പറ്റില്ല, ലെഫ്റ്റ്.
റൈറ്റാ? ഏ ലെഫ്റ്റാ? ലെഫ്റ്റ്.
അതിന് കുറച്ച് താഴത്തേക്ക് ഇറങ്ങി, അതിന് മുകളിലേക്ക് കയറ്റിക്കോ.
താഴെ താഴെ മോള് മോള്. ആ ആ
ഓക്കെ കേട്ടോ.
ആ വിടല്ലേ, ആചാരം താഴെ പോയില്ലേ?
ഹലോ, ഇന്ന് രാവിലെ ബസ്സിൽ കണ്ടില്ലല്ലോ.
ഹലോ.
വിളിച്ചിട്ടാണെങ്കിൽ ഫോണും എടുക്കുന്നില്ല.
ആ, ഇന്ന് എഴുന്നേറ്റപ്പോൾ ലേറ്റ് ആയിപ്പോയി. ഓഫീസിലെത്തി തന്നെ കഷ്ടപ്പെട്ടാ.
ഉം. എത്ര ദിവസമായി നമ്മൾ കണ്ടിട്ട്.
കാണാലോ, എപ്പോൾ വേണേലും കാണാം.
എന്നാ ഇപ്പോ വാ, ധൈര്യമുണ്ടോ?
ഏയ് ഇപ്പം രാത്രിയൊക്കെ ആയില്ലേ, അത് വേണോ?
ഉം. അച്ഛനമ്മ ഇവിടെ ഇല്ലായിരുന്നു, അവര് ഗുരുവായൂർ വെക്കുക.
ആണോ? എന്നാ ഞാൻ വരും, വന്നിരിക്കും.
ഓക്കെ, കാണാം.
പോയിരിക്കും.
ആ ആ
വണ്ടി എടുക്കട്ടെ? ആ, ആചാര സംരക്ഷണം.
ആ ആ വന്നിട്ട് സംരക്ഷിക്കാം.
ആ അത് മതി.
ഭയങ്കര ആഴമാണ്.
കാമിയുടെ വേണ്ട മതിൽ ചാടിക്കിടക്കണ ലോകത്തിലെ ആദ്യത്തെ കാമുകനെന്നല്ല നീ. ചാട്.
അപ്പുറത്ത് ഗേറ്റ് ഓപ്പൺ ആണല്ലോ. ആരെങ്കിലും കണ്ടാ തീർന്നട്ടാ.
ആരും കാണൂല, ഞാൻ പുറത്തുണ്ടാകും. ഇനി ആരെങ്കിലും വന്നാ ഞാൻ ഡോറിൽ മുട്ട.
ആ മതി.
ഓക്കെ.
പിടിച്ചേ. ഉം, അപ്പൊ ധൈര്യമൊക്കെ ഉണ്ടല്ലേ?
ഏ ഉറങ്ങില്ലേ?
എന്താ ഉറങ്ങണോ? ആ ഉം.
ഒരു പത്തുമ്മ തരാം, പിണങ്ങോ?
ഇല്ല, വേണമെങ്കില്ല.
ഇതാരത്?
അമ്പാടി.
ഏ?
എന്താടാ?
പുറത്ത് തന്നെ നിൽക്കാൻ എനിക്കൊരു പേടി. ഞാൻ വേണമെങ്കിൽ അകത്ത് മുറിയിൽ എവിടെയെങ്കിലും കയറി ഇരുന്നോളാം.
എന്തിനാണ് അമ്പാടി? പ്ലീസ് പോ.
വാ.
എന്ത്?
വാ.
പറ.
എന്താ കാണിക്കുക?
എന്താടാ?
എടാ പുറത്തു കൂടി ആൾക്കാർ പോണം, എന്നെ ആരെങ്കിലും കാണും. നമുക്ക് പോയാലോ?
മര്യാദ തിരിച്ചു പോകുമ്പോ എന്നെ പിടിച്ച് കയറ്റിട്ട് പിന്നെ ഇപ്പൊ പോവാന്നോ? എടാ കുറച്ചു നേരം.
കുറച്ചു നേരോ?
പ്ലീസ്.
കുറച്ചു നേരമുള്ളേ. ആ അഞ്ച് മിനിറ്റ്.